Good morning. അപ്പോൾ ഇന്ന് ശനിയാഴ്ചത്തെ വിശേഷങ്ങളാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കമാണ്. ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ മാവ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇത് ഞാൻ അരച്ചതാണ്. ഞാൻ അരച്ചതല്ല, ഞാൻ റെഡിമെയ്ഡ് മാവാണ് വാങ്ങിക്കാറ് കേട്ടോ. നമ്മുടെ ABസിൻ്റെ ഇഡ്ഡലി മാവും ദോശമാവും അപ്പം മാവും ഒക്കെയാണ് ഞാൻ വാങ്ങിക്കാറ്. നല്ല ഇഡ്ഡലിയായിട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ച് അതങ്ങ് അടച്ച് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ഹോളിലേക്ക് വന്നപ്പോഴാണ് ദേ നമ്മുടെ മാത്തൻ്റെ കിടപ്പ് കണ്ടോ, നല്ല ഉറക്കം രാവിലെ, കക്ഷി ഒന്നും അറിയുന്നില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. ഇന്ന് ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഡേ ആണ്, സാധനം മേടിക്കാൻ പോകണം. അപ്പോൾ വഴിയിൽ ഈ വണ്ടി ഇരിക്കുന്ന കണ്ടപ്പം ജോക്കൂട്ടന് വേണം. അപ്പോൾ അതൊരെണ്ണം വാങ്ങി അവിടുന്ന് നേരെ ബേക്കറിയിലേക്കാണ് വന്നത്. അവന് ചിക്കൻ സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞതിന് എന്നാൽ പിന്നെ നമുക്ക് 3 പേർക്കും കഴിച്ചേക്കാമെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ബേക്കറിയിലേക്ക് കയറി, നമ്മുടെ സെൻറ്റ് ആൻസ് ബേക്കറിയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് അവിടുന്ന് നേരെ മാങ്ങാനത്തേക്ക്. മാങ്ങാനം ബോൺബോൺ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാറ്. ശനിയാഴ്ച ദിവസം ഞങ്ങൾ സാധനം മേടിക്കുന്നത് കേട്ടോ. അതിപ്പം ഒരാഴ്ചത്തേനുള്ളതാണേലും ഒരു മാസത്തേനുള്ളതാണേലും അതെ, ശനിയാഴ്ച ദിവസം പോയി വാങ്ങിക്കാറ്. അപ്പം ഞാനിങ്ങനെ ലിസ്റ്റ് ആക്കിക്കൊണ്ട് പോവും. എന്നിട്ട് ലിസ്റ്റ് നോക്കി വേണ്ട സാധനങ്ങളൊക്കെ എടുക്കും. ഈ വണ്ടി തള്ളുന്ന ഏർപ്പാട് ജോക്കൂട്ടനാണ് കേട്ടോ. അവനത് വേറെ ആർക്കും കൊടുക്കില്ല, അവൻ തന്നെ തള്ളിക്കൊണ്ട് നടക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് പിന്നെ ഫിഷ്, ചിക്കൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് JNF എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്, അവിടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം മീനൊക്കെ നമ്മൾ കട്ട് ചെയ്താണ് വാങ്ങിക്കുന്നത്. അപ്പം അത് ഓർഡർ ചെയ്തിട്ട് വെട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഈ ഒരു കാര്യം ജോക്കൂട്ടിന് ഇഷ്ടമേ അല്ല, ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടേ. എനിക്ക് നടുവ് നിന്നുകൊണ്ട് വെട്ടം നടക്കില്ല. അപ്പം അത് കാരണം കട്ട് ചെയ്താണ് വാങ്ങിക്കാറ് കേട്ടോ മിക്കപ്പോഴും.
നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം ഇവിടെ നിരന്നിരിക്കുക. ഇനി ഇതെല്ലാം ഓരോരോ സ്ഥാനങ്ങളിലേക്ക് മാറ്റണം. ഇനി അടുത്ത പരിപാടി അതാണ്. പിന്നെ മീൻ വാങ്ങിച്ച മത്തിയാണ് കൊണ്ടുവന്നത്, അതിനി കറി വെക്കണം. ജോക്കുട്ടൻ മുന്തിരിങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Give me one. Thank you. Mathan wait ചെയ്യുന്നത് അവൻ്റെ പതിവ് കിട്ടാനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മീൻ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കൂടെ ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോരും. ഈ തലയൊക്കെ കേട്ടോ, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം അല്ല, തലയും വാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിവന് കൊടുക്കാമല്ലോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചിട്ട് അവന് കൊടുക്കും, അവൻ്റെ വീതം.
ഇത് പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ ഈ പൊൻകതിറിൻ്റെ യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണെങ്കിൽ അതിന് ഒരു ഗ്ലാസ് വെള്ളം മതി. അപ്പം 20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. നല്ല പുട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, നല്ല മയവുമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ പൊൻകതിറിൻ്റെയാണ് പുട്ടുപൊടി യൂസ് ചെയ്യുന്നത്.
അപ്പോൾ വൈകുന്നേരം ജോക്കൂട്ടന് ഷൂ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ചെരുപ്പ് കടയിൽ വന്നത് കേട്ടോ, പുതുപ്പള്ളിയിൽ. അപ്പോൾ ഷൂ ഒക്കെ വാങ്ങിച്ചു, അപ്പയ്ക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് മുടി വെട്ടിക്കാൻ പോവുക സ്പൈക്കിലേക്ക്. നമ്മുടെ പഞ്ചായത്തിൻ റോഡിന് നിലയ്ക്കപ്പള്ളിയുടെ താഴെവശത്തുള്ള റോഡിൽ കൂടെ വരുമ്പോൾ സ്പൈക്ക് എന്നും പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെയാണ് നമ്മൾ അപ്പയുടെയും കൊച്ചിൻ്റെയൊക്കെ മുടി വെട്ടിക്കുക. നമ്മുടെ അച്ചു ജോലി ചെയ്യുന്ന അവിടെ കേട്ടോ. അച്ചു ആരാന്ന് ചോദിച്ചാൽ എൻ്റെ നെയ്ബറാണ്, പ്രസാദിയേട്ടൻ്റെ മകൻ. പ്രസാദിയേട്ടനും എൻ്റെ അപ്പനും നല്ല കൂട്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ണാടി കൂടി നോക്കുന്നതാണ് അച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നവൻ കണ്ടായിരുന്നു. അപ്പോൾ അച്ചുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവൻ ഇരുന്നോളും, അലമ്പൊന്നും ഉണ്ടാക്കാതെ ഇരുന്നോളും. അവന് ഇഷ്ടമാണ് അവിടെ മുടി വെട്ടിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ അച്ചു. അച്ചു അവന് മുടി വെട്ടുവാണ്. ഞങ്ങൾക്കിനി അടുത്ത് തന്നെ എൻഗേജ്മെൻറ്റും കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാരണമാണ് പർച്ചേസൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടിച്ച് കുട്ടപ്പനായിട്ടിരിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ മുടിയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ നേരെ പോയത് തോംസൺ മെഡിക്കൽസിൽ, അതായത് നമ്മുടെ പുതുപ്പള്ളി ആൻറ്റിയുടെ കടയാണ് തോംസൺ മെഡിക്കൽസ് മെഡിക്കൽ സ്റ്റോറ്. അവിടെ മരുന്ന് വാങ്ങിക്കാൻ കയറിയ കേട്ടോ. അപ്പോൾ ആ നിൽക്കുന്നതാണ് അങ്കിള്. അവിടെ തിരക്കായ കാരണം ഞാൻ അങ്ങോട്ട് പോയില്ല ഷൂട്ട് ചെയ്യാണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ എന്തേ ജോക്കൂട്ടൻ കപ്പളങ്ങാപ്പഴം തിന്നുവാണ്. അപ്പോൾ ഇവനെ ഇങ്ങനെ കഴിക്കാണ്ട് അമ്മ പഠിപ്പിച്ചു കൊടുത്താ കേട്ടോ. സത്യത്തിൽ ഈ കപ്പളങ്ങയല്ല ഇങ്ങനെ കഴിക്കാൻ കാണിച്ചു കൊടുത്തത്. നല്ലപോലെ പഴുത്ത പപ്പായ ഉണ്ടല്ലോ, അപ്പോൾ അത് മുറിച്ചെടുക്കുന്നതിന് പകരം ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നല്ലപോലെ പഴുത്തിട്ടില്ല, എന്നാലും അവൻ അങ്ങനെ തന്നെ കഴിക്കണം. അപ്പോൾ സ്പൂൺ ഒടിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
ബാക്കിയില്ലേ? നീ എന്നാ ചെയ്യുവാ?
ഞാൻ കപ്പളങ്ങാപ്പഴം മുറിക്കുവാ. കട്ടയുണ്ടല്ലോ അമ്മേ. ഓ.
ഇങ്ങനെയാണോ കപ്പളങ്ങാപ്പഴം മുറിക്കുന്നത്?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഡിന്നർ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ പോവാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.